C P M Kumbla area committee രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
C P M Kumbla area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമ്പള ടൗണിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി കുഞ്ഞിരാമൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
അവരെ ആരും കുറ്റപ്പെടുത്തില്ല. അവർക്കെതിരായിട്ട് ഒരു ചാനലും ഒരു വായ ഒരു വാക്കുച്ചരിക്കില്ല. ഒരു മാധ്യമവും അവർക്കെതിരായിട്ട് ഒരു വരി എഴുതില്ല. റൗഫിനെ പോലെ, അക്കിനെ പോലെ, മിഥിലാജിനെ പോലെ, അഭിമന്യുവിനെ പോലെ, ധീരജിനെ പോലെ ഈ കേരളത്തിന്റെ ഭാവിക്ക് വാഗ്ദാനമായി മാറുമായിരുന്ന എത്രയെത്ര ചെറുപ്പക്കാരെയാണ് ഈ കാലയളവിൽ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ലീഗിന്റെയും ക്രിമിനൽ സംഘങ്ങൾ കൊലക്കത്തിക്കിരയാക്കിയത്.
ജില്ലാ കമ്മിറ്റി അംഗം ഡി സുബ്ബണ്ണ ആൾവ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കുമ്പള area secretary C A Zubair, K R Jayananda, P Raghudevan എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.